ഹായ് ജോബി ബ്രോ വന്നിരിക്കുന്നു. ജോബി ബ്രോ, ആ ലിങ്കിൽ കയറി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മേലായിരുന്നോ? ഗസ്റ്റ് ആയിട്ട് വരായിരുന്നല്ലോ. ഒന്ന് നോക്കിക്കേ. നമ്മൾ ലൈവ് വന്നിരിക്കുകയാണ്. ആരിലൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ജോബി ബ്രോ, ജോബി വിധത്തിൽ ബോക്സ് ബാബാ. ഞാൻ ആ ലിങ്ക് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സാപ്പിൽ. ഒന്ന് കയറി ആ ലിങ്കിൽ കയറി കയറി വന്നാൽ മതിയായിരുന്നു. നമുക്ക് നോക്കാം. ജോബി ചേട്ടൻ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിയാലേ. ജോബി ചേട്ടാ റിപ്ലൈ തരൂ, റിപ്ലൈ തരൂ. നമ്മുടെ ജയനാശൻ കാവും കണ്ടം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവില്, കണ്ടില്ല. ഇപ്പൊ നിലവിൽ ഒരാൾ മാത്രമേ ലൈവിലുള്ളൂ, മൂന്ന് പേരായിട്ടുണ്ട്. അപ്പം വരുന്നവരൊന്നൊരു ലൈക്ക് അടിക്കുക, ഒരു ഹായ് അയക്കുക. ആരൊക്കെയാന്നൊക്കെ അറിയാനുള്ള പോരാ, കുറച്ച് പേരായി കഴിഞ്ഞിട്ട് നമുക്കറിയാം. ആ, ജോബി ബ്രോ, ഞാൻ ലിങ്ക് അയച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പരസ്പരം കണ്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റും. ഇൻവൈറ്റ് ഗസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഞാൻ വാട്സപ്പിലെ ലിങ്ക് അയച്ചിട്ടുണ്ട്, ഒന്ന് കയറി നോക്കാവോ? ഞാൻ ലിങ്ക് അയച്ച ആ ലിങ്കിൽ ഒന്ന് കയറാവോ ജോബി ബ്രോ? ആ, അതിന്റെ നമ്മുടെ കാവുംകണ്ടം ജയനാശാൻ വന്നിട്ടുണ്ട്. ജയനാശാൻ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കി. ആ, അടാ, അടാ. ആ, അങ്ങനെ ജോബി ബ്രോ ആഡ് ചെയ്തിട്ടുണ്ട്. ആ യെസ്, വന്നു വന്നു വന്നു. ഇപ്പൊ കണ്ടില്ലേ? ആ
ആദ്യം ലൈവിൽ ഞാൻ ലൈവിൽ വന്നപ്പോഴേ കുറെ കമന്റുകൾ മിസ്സായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ മിസ്സായി പോയിട്ടുണ്ട്. അതെന്നെ സംഭവം നെറ്റ്വർക്ക് ഇഷ്യൂ വല്ലതായിരിക്കും.
എനിക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. ഉം. ആ, നെറ്റ്വർക്ക് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു.
ആ,
നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും. വൈഫൈ ഉണ്ട്, വലിയ പ്രശ്നം പ്രോബ്ലം ആണ്.
നമ്മുടെ വിനോദ് ചേട്ടൻ വന്നിട്ടുണ്ടോ? വിനോയ് ഇടുക്കി ബ്ലോഗ്സ്. ഹായ് വിനോദ് ചേട്ടാ, ഹായ്.
ഉം.
നമ്മുടെ ജയനാശൻ വന്നിട്ടുണ്ടോ? ജയനാശൻ അറിയില്ലേ?
വിനോ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രളയത്തിൽ വെള്ളത്തിലൂടെ ബസ് ഓടിച്ച് ഫേമസ് ആയ ജയനാശൻ അറിയില്ലേ? ഞാൻ രണ്ടു രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ജയനാശനെ വെച്ച്.
ആ, okay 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 Jaideep, okay, എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
Kadanad Kavumkandam ജയദീപാശാൻ ഒരു ഹായ് അയച്ചിട്ടുണ്ട്.
ഓ,
ആശാൻ ഒരു ഹായ് കൊടുത്തരേ ജോയ് ബ്രോ.
അതെടാ, ഓക്കെ, ഹായ് ഹായ് ജയദീപേട്ടാ.
ഞാൻ ആശാനെ ഇൻവൈറ്റ് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതുവരെ.
എനിക്ക് ഇങ്ങനെ കാണുമ്പോഴേ നമുക്ക് പെട്ടെന്ന് കിട്ടില്ലേ. ഇപ്പൊ ടിജോ പറഞ്ഞപ്പോഴാണ് നമ്മ സംഭവം കത്തിയത്.
ആ
ജയദീപേട്ടാ, വീണ്ടും ഒന്നും കൂടെ ഹായ്, ഒന്നും കൂടെ ഹായ്. നമുക്ക് നേരിട്ട് കാണട്ടോ, ഞാൻ വരുന്നുണ്ട്.
ആ അപ്പം ജയനാശനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വരാൻ വേണ്ടി, ഗസ്റ്റ് ആയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ കണ്ടില്ല. ആ, വേറെ ആരിലൊക്കെ വരുന്നുണ്ടോ നോക്കാം.
ആ, ഓക്കെടാ, മീറ്റ് ചെയ്യാം.
ഉം. ടിജോ, എടാ, പുതിയ വീഡിയോസ് ഒക്കെ എങ്ങനെയാടാ? ഇത് ഇ- ഇന്നത്തെ ഞാൻ കണ്ടിരുന്നു കേട്ടോ, നല്ല വീഡിയോ, അടിപൊളിയാ.
പുതിയ വീഡിയോസ് ഇനി ഇതിന്റെ നിലവിൽ സ്റ്റോക്കൊന്നും കിടപ്പില്ല. ഇനി എടുക്കണം.
എന്തോ?
പുതിയ വീഡിയോസും കിടപ്പില്ല. ഇന്ന് ഒരെണ്ണം ഇട്ട് കണ്ടില്ലായിരുന്നോ?
ആ, അത് ഞാൻ അത് ഞാൻ കണ്ടത്, അത് നല്ല വീഡിയോ.
നക്ഷത്രവനം.
ഓ, നല്ല. അതെവിടെയാടാ? മൂലമറ്റത്ത് തന്നെയാണോ? എവിടെയാ?
മൂലമറ്റത്തല്ല, അത് പ- തൊടുപുഴയ്ക്കടുത്ത ഇടവെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താ.
ഇടവെട്ടി. നീ അത് ആ, എടുക്കാൻ വേണ്ടി തന്നെ പോയതാ?
ആ, ചുമ്മാ ഇന്നിരുന്നപ്പം വേറെ പണിയൊന്നും ഇല്ലാത്തോണ്ട് രാവിലെ പോയതാ.
ഓ, നിന്നെയൊക്കെ സമ്മതിക്കടാ, എടുക്കുന്ന സാധനം തന്നെ അന്ന് തന്നെ ഇടുന്നുണ്ടല്ലോ.
ആഴ്ചയിൽ ഒന്നല്ലേ വീഡിയോ എടുക്കാറുള്ളൂ. വിനോ ഇടുക്കി ബ്ലോഗ്സ് വിനോ ചേട്ടൻ ടിജോ എവിടെയാന്ന്. ഞാൻ മൂലമറ്റം, മൂലമറ്റം മൂലമറ്റത്താണ്. വിനോ ചേട്ടൻ ഇടയ്ക്ക് മൂലമറ്റത്തൊക്കെ വന്ന് കുറെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയാ ഞാൻ കാണാറുണ്ട്.
വിനോദ് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കൂലേ?
ആ.
വിനോദ് പൊളിയാ, അടിപൊളിയാ.
ആ, പുള്ളിയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഇടുക്കിയിലെ ഏറ്റവും കൂടുതൽ വീഡിയോ എടുക്കുന്നത് വിനോ ചേട്ടനാ.
ആ, വിനോദ് ചേട്ടനാ. അടിപൊളിയാ. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ലടോ.
നമ്മളെ കൊണ്ടൊന്നും പറ്റിയില്ല കേട്ടോ, കാരണം ഇങ്ങനെ നടക്കാൻ നമുക്ക് പറ്റിയില്ല, പാടാ.
ഉം. ഞാനൊക്കെ ട്രാവൽ വീഡിയോ ചെയ്ത് മടുത്ത് ഊപ്പാട് ഇളകിയിട്ട് ട്രാവലിന് മാറി.
അതെ അതെ.
ആ, പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല കേട്ടോ.
ഉം. ഉം.
ഇനിയിപ്പോ നാളെ വരാൻ പോകുന്നത് ട്രാവൽ റിലേറ്റഡ് വീഡിയോ തന്നെയാണ്.
ശരിക്കും നമ്മൾ പുതിയ പുതിയ കണ്ടന്റുകൾ വല്ലതും കണ്ടുപിടിക്കണം അല്ലേ? അല്ലെങ്കിൽ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയി തോന്നുന്നു എനിക്കൊന്ന്.
ഓ, ആന്നേ.
സ്ഥലങ്ങളുടെ കാര്യങ്ങളൊക്കെ കാണിച്ചുള്ളൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയി.
ആ, ഔട്ട് ഓഫ് ഫാഷൻ അല്ല, എല്ലാരും ഓരോ സമയത്ത് ഓരോ
അതെ അതെ.
ശരിക്കും ട്രെൻഡിങ് സബ്ജക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ.
ഇപ്പൊ എന്താണ് ഈ ആഴ്ചയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം, അത് വെച്ച് വീശുക.
ആ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ രീതി വൈറലാവുകയും ചെയ്യും, കാര്യങ്ങളൊക്കെ സെറ്റ് ആവുകയും ചെയ്യും.
ഇപ്പൊ കാണില്ലേ, കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഒലീവിയ ഒലീവിയ അതാണ് ഇരുന്നൂറ് മുകളിൽ വീഡിയോസ് കണ്ടു വന്നിട്ടുണ്ട്.
ഉം.
ഒ- അത് കണ്ടായിരുന്നോ ഒലീവിയ?
ആ.
Olivia design.
ഇല്ല, കണ്ടില്ല കണ്ടില്ല.
ആ, ഒലീവിയ ഡിസൈനെതിരെയുള്ള ഒരു ആരോപണം.
ഇല്ല. ആ ആ ആ.
ആ, അതിനെതിരെ ഇപ്പം എന്ത് വി- ചവറ് കണക്കിന് വീഡിയോസ് ഇടുന്നത് ഇടുന്ന ഇടുന്നവർക്കൊക്കെ റീച്ചാ.
ആ.
അതാണ്.
അതെ.
ആ.
ഞാൻ മടുത്തില്ല കേട്ടോ. വിനോദ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഇവിടെ പോയിട്ടൊന്നും പുള്ളി മടുത്തിട്ടില്ലെന്ന് പറഞ്ഞേക്കുന്നത്. ചേട്ടാ ഇനിയും പോണം, നമ്മൾ ഇടുക്കി മാത്രമല്ല, അങ്ങ് അങ്ങ് കേരളം മൊത്തം അങ്ങ് സഞ്ചരിക്കണം.
ഉം.
ഞങ്ങളുടെ കാര്യം പറഞ്ഞു ഞങ്ങൾ മടുത്തെന്ന്.
മടുപ്പ് വേറെ ഒന്നും കേട്ടോ, മടുപ്പ് നമുക്കില്ല. ട്രാവൽ ചെയ്യുന്നത്, വീഡിയോ ചെയ്യുന്നതെല്ലാം നമുക്ക് ഓരോ എക്സ്പീരിയൻസ് ആണ്, നമുക്ക് ഇഷ്ടമാണ്, നമ്മുടെ പാഷനാണ്.
ആ. ഉം. അതെ അതെ.
എന്നിരുന്നാലും നമ്മൾ ഈ ചെലവെന്ന് പറയുന്ന സാധനം അധികമായി കഴിയുമ്പോഴേ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല.
ആ. അതെ അതെ.
അത് ആ ഒരു മടുപ്പുള്ളൂ, അല്ലാതെ ട്രാവൽ ഒരിക്കലും മടുക്കില്ല.
ആ. അതെ അതെ.
ട്രാവൽ വീഡിയോസ് നമുക്ക് വ്യൂ എന്നതിലുപരി നമ്മുടെ ഒരു പാഷൻ തന്നെയാണ്, നമ്മുടെ ഒരു ആഗ്രഹം തന്നെയാണ് യാത്ര. നമ്മൾ അത്രയും പ്രണയിക്കുന്നുണ്ട്. പക്ഷേ ഫണ്ട് <laughs> ഫണ്ട് വേണം.
അതെ അതെ. ഫണ്ട് വേണം, ഫണ്ടാണ് നമുക്ക് ഇല്ലാത്തത്.
അവിടെ നമ്മൾ ചിലപ്പോൾ പരാജയപ്പെട്ടു പോകും.
ചെയ്യണമെന്നുണ്ടേ. അത് നമുക്ക് ആ കേരളം മൊത്തം അങ്ങോട്ടൊക്കെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഈ പറഞ്ഞ സാധനം വേണ്ട, ദുട്ട്.
ഓ,
അത് ഈ ആശാന്മാര് നമുക്ക് തരുന്നില്ലല്ലോ, അതാണ് കുഴപ്പം.
ദൊഡ് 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 വേണം. <laughs> ഒരു ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ പിടിച്ചാലോന്ന് ആലോചനയുണ്ട്.
അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരെയും കാണുന്നില്ലല്ലോ. എല്ലാരും പോയോ? പുതിയ ആൾക്കാരൊന്നും വരുന്നില്ലല്ലോ.
ഓ, എന്നാലും ബോറിംഗ് ഇല്ലടാ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കാലോ.
അതെ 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 ചുമ്മാ പറഞ്ഞിരിക്കാൻ ആർക്കും താല്പര്യമില്ലെന്ന് തോന്നുന്നു.
ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് ആ, നമ്മുടെ ലൈവിൽ വരുമ്പോ നമുക്ക്
നമ്മളാകെ ഗസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് സംഭവമായിരിക്കും. കാരണം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നല്ലേ, ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ നമ്മുടെ ആദ്യത്തെ സംഭവമാണ്. കാരണം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ടില്ല.
ആ ചെയ്തിട്ടാ. Okay okay.
നമുക്ക് വിനോദ് ചേട്ടനായിരിക്കും. വിനോദ് ചേട്ടൻ എപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
ഞാൻ ഞങ്ങളിത്
വി- വിനോദ് ചേട്ടാ, പുതിയ വീഡിയോസ് ഇടുന്നുണ്ടോ?
ആ ഞാൻ
ഇന്ന് ഇട്ടിട്ടുണ്ടോ? അത് ഞങ്ങൾ കാണാൻ വേണ്ടി നോക്കിയിരിക്കുക.
വിനോദിനോട് ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാ ദിവസവും രാവിലെ ഉണ്ടായിരിക്കും.
എല്ലാ അതെ, എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
നമുക്കാണ്, ഞാനൊക്കെയാണെങ്കിൽ ആഴ്ചയിൽ ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ, അങ്ങനെയൊക്കെയാ നമ്മുടെ പരിപാടി.
ഉം. നമ്മള് ഞാനിപ്പം കറക്റ്റ് ഒന്നും പാലിക്കുന്നില്ല. ചിലപ്പോ ഇടും, ചിലപ്പോ ഇടില്ല.
ആ അതെ, നമ്മുടെ ഇടുക്കി ചില്ലീസ് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പം ഞാനൊരു പതിനാല് ദിവസം, അയ്യോ പതിനാല് ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ട്.
ഇടുക്കി ചില്ലീസ്. അതല്ലേ?
ഇപ്പൊ റീച്ചൊക്കെ പോടാ.
ആ ആ
യൂട്യൂബ് ഒക്കെ ഡെഡായി. കേറ്റിക്കൊണ്ട് വരണം, വരും.
ആ അതെ അതെ, നമ്മുടെ അജീഷ് ബ്രോ എത്തിയിട്ടുണ്ട് കേട്ടോ. മച്ചന്മാരെ ഞാൻ എത്തിന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇടുക്കി ചില്ലീസ്.
ഇടുക്കി ജില്ലസേ, ഞാൻ ലൈവ് വന്നപ്പോ എവിടെയായിരുന്നു?
അതെ അതെ, ഇത് ഞാനിപ്പോ ലിങ്ക് ഒക്കെ അയച്ചു കൊടുത്തായിരുന്നു. ലിങ്ക് കേറാൻ പറ്റുമെന്ന് നോക്കിയേ. കേറാൻ പറ്റുമെങ്കിൽ സൈഡിലോട്ട് പോവാ, ഇവിടെ കാണാം നമുക്ക്. കേറാൻ പറ്റുമെന്ന് നോക്കിക്കേ ലിങ്ക് വഴി.
ഏ ആ.
ഒരേ സമയത്ത് ഒരാളെ പറ്റുള്ളൂ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് ഒന്ന് രണ്ട് പേർക്ക് ലിങ്ക് ഒക്കെ അയച്ചു കൊടുത്തായിരുന്നു. ഇനി അറിയത്തില്ല കേട്ടോ ഒരേ സമയത്ത് ഒന്നോ ഒന്നിൽ കൂടുതലോ പറ്റുമോന്ന്.
ഉം.
ഒന്ന് നോക്കാവോ അജീഷ് ബ്രോ?
മാകുവള്ളിയോ മക്കുവള്ളിയാണോ ഉദ്ദേശിച്ചത്?
മക്കുവള്ളി ആയിരിക്കും. മക്കുവള്ളി.
ഉം. മക്കുള്ളി ആയിരിക്കും.
മക്കുവള്ളി നമുക്ക് ഒരു ദിവസം പോയാലോ?
പോയേക്കടാ. ഏഹ്, ഇവിടെയല്ലേ?
അവിടെ ഒരു മറ്റേ ഈ ഒരു ഇതാന്ന് തോന്നുന്നു, ഒരു ട്രൈബൽ ഏരിയ ആണെന്ന് തോന്നുന്നു.
ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്.
ഏഹ് ചെയ്തിട്ടുണ്ടോ?
മക്കുള്ളി ഞാൻ ചെയ്തിട്ടുണ്ട്. ട്രൈബൽ ഏരിയ ആ കുഴപ്പമില്ല.
ആ അവിടെ നെൽകൃഷി പരിപാടി ആ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഞാൻ ചെയ്തിട്ടുണ്ട്.
നെൽകൃഷി പരിപാടി ഏതാണ്ടൊക്കെ അവിടെ ഉണ്ട്.
ആ നെൽകൃഷി നെൽകൃഷി. ആ നെൽകൃഷിയാ മെയിനായിട്ട് മക്കുള്ളിയില്.
ഈ കാട്ടിക്കൂടെ പോകണമായിരിക്കുമല്ലേ അവിടെ വരെ ചെല്ലണമെങ്കിൽ?
ആ ജീപ്പ് വേണോടാ.
ജീപ്പില്ലാ പോകാൻ പറ്റിയാലായിരിക്കും. അവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമല്ലേ?
ഉം, പിന്നെ ഫോറസ്റ്റുകാരെ ആന ഇറങ്ങുന്ന സ്ഥലം.
ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമല്ലേ?
ആ
ഉം. അപ്പൊ അത് ഞാൻ ഈ ഇടയ്ക്ക് നമ്മുടെ അനൂപ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓഫ് റോഡ്.
അനൂപ് തൊടുപുഴയിലുള്ള അനൂപ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒക്ടോബർ പോകാവുള്ളൂ, ഒക്ടോബറിലെ പോകാവുള്ളൂ ഒന്ന് മക്കുവള്ളിയില്. ഇപ്പൊ പോയി കഴിഞ്ഞാൽ ശരിയല്ലെന്ന് അജീഷ് ബ്രോ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അജീഷ് ബ്രോ ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാവോ? കേറാൻ പറ്റുമെന്ന് നോക്കിയേ. ഞായറാഴ്ച ഏതാണ്ടൊക്കെ തീരാറായി. ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ ഈ, ആ, വിനോദ് ചേട്ടാ ഫുഡ് കഴിച്ചോ? നമ്മുടെ വേറെ ആരാ ഉള്ളേ? ജയനാശം വന്നിട്ട് പോയെന്ന് തോന്നി, കാണുന്നുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ആ പിന്നെ ആ, അജീഷ് ബ്രോ
അല്ല ഈ അപ്പം നാല് നാല് പേരിപ്പോ ലൈവിലുണ്ട്. ആ, വന്നവരൊന്ന് കമന്റ് ചെയ്യും, പറയാൻ പറ്റും.
നാലുപേര് നല്ലവരുണ്ട്. കഴിഞ്ഞ തവണ ആ ഞാൻ സ്കൂട്ടറിലാ പോയെന്ന്, സ്കൂട്ടറിലെ മക്കുവള്ളിക്ക് പോയെന്ന്.
ഉം.
അപ്പൊ സ്കൂട്ടറിന് വേണമെങ്കിലും പോവാം.
സ്കൂട്ടറിനോ?
ആ
ഓ സാഹസികമായ യാത്രയായിരുന്നു.
ആ വീഡിയോ ഒന്ന് കാണണമല്ലോ. ഇത് ഈ ലൈവ് അവസാനിപ്പിച്ച ശേഷം വേണം ഒന്ന് ആ വീഡിയോ ഒന്ന് കയറി കാണാൻ. മക്കുവള്ളി ഒന്ന് കാണണം. ഞാൻ കണ്ടിട്ടുണ്ട്, എന്നാലും ഓരോരുത്തരും ഒരു സ്ഥലം തന്നെയാണെങ്കിലും പലരെടുക്കുന്ന പല രീതിയിലല്ലേ, അവരുടെ രീതിയിലല്ലേ, അതിന് ഓരോ പുതുമകളുണ്ടാവും.
ഉം. ആ, യെസ്, യെസ്.
ആ ഞാൻ കാണുന്നുണ്ട് കേട്ടോ, ഞാൻ ആശാൻ കാണുന്നുണ്ട്.
ആ, പക്ഷെ പോയിട്ടില്ല.
ആശാൻ പോട്ടില്ല. ആശാന്റെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. ഇരട്ടക്കൊമ്പൻ എന്ന് പറഞ്ഞ ചാനലിനകത്ത് ഒരു ഒരു പത്തിരുപത് വീഡിയോ ആയിട്ടുണ്ട്. അത്യാവശ്യം റീച്ചുള്ള വീഡിയോകൾ ഇഷ്ടം പോലെ ഉണ്ട് ആശാന്റെ ആയിട്ട്.
ഉം, ഉം.
ഈ വെള്ളച്ചാട്ടങ്ങളും ആ വെള്ളച്ചാട്ടങ്ങളും അതുപോലെ ഈ ഓരോ കാര്യങ്ങൾ പറയുന്നതും ഈ ഈ ഓരോ ഇഷ്യൂകൾ ഉണ്ടാകില്ലേ, അപ്പൊ ആശാന്റെ പ്രതികരണമൊക്കെ ഉണ്ട്. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം വരുമ്പോൾ ആശാൻ പ്രതികരിക്കും.
ഓ, okay okay.
അത് ഇരട്ടക്കൊമ്പൻ ചാനലൊക്കെ ഏഹ്
ഇന്ന് തന്നെ കയറി കാണുന്നതായിരിക്കും. ഇന്ന് തന്നെ കയറി കാണുന്ന ഇന്ന് തന്നെ കയറി കാണുന്നതായിരിക്കും.
ഇങ്ങനെ കാണും ഇരട്ടക്കൊമ്പൻ ചാനലിനകത്താ. പിന്നെ അതുപോലെ ആശാന്റെ ചാനലുണ്ട്.
ഇരട്ടക്കൊമ്പൻ അല്ലേ?
ആശാന്റെ ചാനല് കടനാട് കവുങ്കണ്ണൻ ജയദീപാശാൻ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. അത് ഈ നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് ആശാനെ സപ്പോർട്ട് ചെയ്ത് കേട്ടോ. ആശാൻ നല്ല തബലിസ്റ്റാണ്, നന്നായിട്ട് തബലയൊക്കെ വായിക്കും. വർഷങ്ങളോളം പ്രാക്ടീസ് ചെയ്ത് ആ, ചെയ്യുന്ന ആളാണ്.
ഉം.
പള്ളിപ്പെരുന്നാളിന് പാട്ടൊക്കെ പാടും. അതുപോലെ ഞങ്ങളുടെ ഇവിടുത്തെ ഷോർട്ട് ഫിലിമിലും അതുപോലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ആശാൻ നല്ല കഴിവുള്ള, ഇനി അടുത്ത സിനിമയിലോട്ട് പോകാൻ പോവാണ്. ആശാന് K S R T C ഒന്നും വിഷയമില്ല.
സർവകലാ വല്ലഭനാണ്.
അതെ, സകല സകലകലാ വല്ലഭനാണ്.
ഉം.
എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. അതുപോലെ തന്നെ ഈ ജ്യോതിഷം അറിയാം, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്.
ഗ്രേറ്റ്.
അത് പറഞ്ഞ സകലകലാ വല്ലഭനാ ജയനാശാൻ.
ഉം, ഉം.
ആശാനെ കള്ളു പിടിച്ചു തരണം.
വാ. <laughs> പിന്നെ എടാ ഞാനേ ഒരുപാട് സമയമില്ല കേട്ടോ, ഞാൻ കുറച്ച് സമയം എന്നിട്ട് പോകും.
ആ ആ എന്നാ പിന്നെ ലൈവ് അവസാനിപ്പിച്ചേക്കാം.
വേറെ ആരെങ്കിലും ജോയിൻ ചെയ്യുവാണെങ്കിൽ ലൈവ് അവസാനിപ്പിക്കുവാണെങ്കിൽ ഞാൻ നിന്നെ ആ ഞാൻ നീ നീട്ടോ അത് വിചാരിച്ചാ എന്നാ ഒരുമിച്ച് നിൽക്കാം.
ഞാൻ നിർത്തിയേക്കാം, കാരണം ആരും ഇല്ലല്ലോ. അപ്പം ആ അപ്പം അത് നിർത്തിയേക്കാം.
<laughs>
അപ്പൊ നമുക്ക് ഈ പറഞ്ഞ എല്ലാവരോടും ആ, നമ്മുടെ വിനോദ് ചേട്ടാ, അപ്പൊ നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എടാ കുറച്ചു നേരം പോടാ. എ- എ- എടാ എ- എ- എട്ട് <laughs> എടാ
ആ അതുപോലെ തന്നെ ആ, നമ്മുടെ ഈ ഇടുക്കി ചില്ലീസ്. അപ്പൊ നമുക്ക് പിന്നെ എവിടെ വെച്ചൊക്കെ കാണാം. അതുപോലെ ഏതാ ഉള്ളത് ജയനാശാനെ നമുക്ക് പിന്നെ നേരിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് അല്ലേ ചേട്ടാ?
<laughs> വേണേ കുറച്ചും കൂടെ നീട്ടാം, ഒരു പത്താക്കിയാലോ?
നീട്ടാലേ.
ആ പത്തായി, ഒമ്പത് മിനിറ്റായി.
പക്ഷെ ആരെയും ആരും ഇല്ലെന്നേ, ഈ മൂന്ന് മൂന്ന് പേരേ ഉള്ളൂ, വേറെ ആരും ലൈവിൽ കാണുന്നില്ല.
ആ അത് നോക്കണ്ടാ, അങ്ങനെ വെച്ചാ അത്ര ഉള്ളൂടാ.
ചിലപ്പോ ചിലപ്പോ ആരെങ്കിലും പിന്നെ കാണുമായിരിക്കും. അപ്പം പിന്നെ കാണുന്നവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, അല്ലേ? ഞങ്ങൾ രണ്ടുപേരെ ചാനൽ ജോബി വിതയത്തിൽ ബ്ലോഗ്സ് കേട്ടോ.
പിന്നെ അല്ല, നിന്നെ സപ്പോർട്ട് ചെയ്ത പിന്നെ ആരാടാ സപ്പോർട്ട് ചെയ്യുന്നത്?
ഈ കൂടെ ഉള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ജോബി വിതയത്തിൽ ബ്ലോഗ്സ് ഒന്ന് കയറി കാണണം കേട്ടോ.
തെറ്റാണ്.
ഇഷ്ടം പോലെ വീഡിയോസ് അതിനകത്ത് കിടപ്പുണ്ട്.
അത് തന്നെ അതാണ്.
അതിന്റെ ആശാൻ ഗുഡ് നൈറ്റ് അയച്ചു.
ഇവിടെ ആശാൻ ഉറക്കം വരുവാന്ന്.
അപ്പൊ എല്ലാരും ആശാൻ ഉറക്കം വരേ. ആശാൻ ഇപ്പൊ കിടന്ന് ഉറങ്ങുമോ അറിയത്തില്ല.
ആശാനെ പറ്റുവോ?
അതെ അതെ
ആശാനെ എന്നാ വിശേഷമൊക്കെ? എന്നെയൊന്നും അറിയത്തുണ്ടാവൂല.
ആ, അതെ അതെ അറി
നമ്മുടെ ചാനൽ കാണാറുണ്ടോ അറിയില്ലായിരിക്കും.
കാണാൻ അറിയത്തില്ലായിരിക്കും. ലിങ്കൊക്കെ അയച്ചു കൊടുത്താക്കാം ഞാൻ.
കൊടുക്കും മോനെ, കൊടുക്കൂ.
അതെ അതെ ഞാൻ ആശാന്റെ ചാനൽ അയച്ചിട്ടുണ്ടാക്കാം.
ഞാൻ
ആശാന്റെ ആ കടനാടൻ കാവും കണ്ടം ചെയ്ത് ആശാൻ അയച്ചിട്ടുണ്ടാക്കും.
ഞാൻ എനിക്കത് അയച്ചതാ. എടാ എനിക്ക് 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 ആരെങ്കിലും അയച്ചത്.
അതുപോലെ മറ്റേ ആശാന്റെ വീഡിയോ വരുന്നത് കൂടുതലും വേറെ ചാനലിനകത്താ. ഇരട്ടക്കൊമ്പൻ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അതിനകത്താ കൂടുതൽ വരുന്നത്. എല്ലാ ദിവസവും തന്നെ ഓരോ വീഡിയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതുകൂടെ എനിക്ക് അയച്ചത്.
അതിന്റെ ലിക്വിഡ് വെച്ചത്. ഓ, ഇന്നേ ഇന്നലെ ഉറങ്ങിയില്ലടാ പോയി.
അത് വെച്ചേക്കാം. ഇല്ലേ, എഡിറ്റിംഗ് ആയിരുന്നോ?
കൊതുകടിയോട് കൊതുകടി.
അതെ, ആ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ കൊതുക് ഇഷ്ടം പോലെ.
ഓടി പല്ല്.
അല്ലാത്തപ്പോ വലിയ കൊതുകില്ല. പക്ഷെ മഴക്കാലത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ എവിടുന്ന് വരുന്നതെന്ന് അറിയത്തില്ല.
ഓ എന്റെ അമ്മോ. ഉം, ഈ കൊച്ചുള്ളത് കൊണ്ടേ നമുക്ക് റൂമിനകത്ത് ഫാൻ ഇട്ട് കിടക്കാൻ പറ്റില്ലേ.
അതെ അതെ, പെട്ടെന്ന്
ആ ഫാനിട്ട കുറച്ച് കൊതുകിനെ ഫാനും കൊണ്ടുപോക്കോളും.
സമയത്ത് പനിയൊക്കെ പിടിക്കും മഴക്കാലമായതുകൊണ്ട്. ആ,
ഉം.
ആശാൻ ഓക്കെ ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. ആ.
ആശാൻ ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു എനിക്ക് കേറാൻ പറ്റുന്നില്ല, കേറാൻ പറ്റുന്നില്ല, ലൈവ് കേറാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. ഉം. ടിജോ, ഫുഡ് കഴിച്ചോടാ നീ?
ഞാൻ കഴിച്ചായിരുന്നു.
കഴിച്ചായിരുന്നല്ലോ. ഓക്കെ ഓക്കെ.
എനിക്കൊരു സിനിമ ഉണ്ട് കാണാൻ, ഒരു സിനിമ കാണാനുണ്ട്.
അമ്മ അവിടുന്ന് വിളിക്കുന്നു.
മലയാളി ഫ്രം ഇന്ത്യ ഒന്ന് കാണണമെന്നൊക്കെ ഉണ്ട്.
അത് വന്ന് ഇറങ്ങടാ.
അത് ഇറങ്ങി, അത് ഒ ടി ടി ഇറങ്ങി.
ഒ ടി ടി ഉണ്ടോ?
ആ,
ഓ എടാ, അതൊന്ന് എനിക്ക് അയച്ചേക്കാമോ പിന്നെ? അല്ല അല്ല അല്ല, ഒ ടി ടി അല്ലേ?
അത് ലിങ്ക് നോക്കട്ടെ.
ആ ഒ ടി ടി അല്ലേ?
O T T O T T O T T.
O T T, okay okay. O T T, ആ okay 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 okay. Sorry, പറയാൻ പാടില്ല നിങ്ങൾ.
അത് ഇനിയും പടങ്ങൾ വരാനുണ്ട്. ഈ പക്ഷെ ഒത്തിരി നല്ല പടങ്ങൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും അധികം ശ്രദ്ധിക്കപ്പെടാൻ ശ്രദ്ധിക്കപ്പെടുന്നില്ല ഇപ്പോഴത്തെ ഇറങ്ങുന്ന പടങ്ങളൊന്നും. കാരണം നല്ല പ്രൊമോഷൻ ഒന്നും ഉണ്ടാകുന്നില്ലെന്ന് തോന്നുന്നു.
ഇല്ലില്ല.
ഒത്തിരി നല്ല പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, പക്ഷെ പ്രൊമോഷൻ ഉണ്ടെങ്കിലേ ആൾക്കാർ പോയി കാണുള്ളൂ.
ഓ, നല്ല പടം ഉണ്ടോ? ഞാൻ ഞങ്ങള് കുറച്ച് ദിവസമായി ഞങ്ങള് കഴിഞ്ഞ ദിവസം കൂടെ- കുറച്ച് ദിവസമായിട്ടേ പഴയ പടങ്ങൾ ഇരുന്ന് കാണും.
ഏ ആ, പക്ഷെ പഴയ പടങ്ങൾക്ക് ഒത്തിരി റിപ്പീറ്റ് വാല്യൂ ഉണ്ട്.
ആ എന്റെ റൂം അറിയാലോ പഴയ.
പഴയ പടങ്ങൾക്ക് ഒത്തിരി റിപ്പീറ്റ് വാല്യൂ ഉണ്ട്.
ഓ യൂട്യൂബില്, പിന്നെ യൂട്യൂബില് അത് വെച്ചാ സൂപ്പർ സ്റ്റാറുകളുടെ പടം അല്ലടാ, അല്ലാത്ത പടങ്ങളുണ്ട്.
ആ ആ
നമ്മുടെ പള്ളിക്കുടം, പിന്നെ പിന്നെ ആ, കുഞ്ഞു ദൈവം, അങ്ങനെ കുറെ കുട്ടികളുടെയൊക്കെ പടമുണ്ട്.
ആ അതെ.
കുറെ ദിവസമായിട്ട് ഇത് തച്ചിരുന്നും കാണും. ഇങ്ങനത്തെ പടങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് കാണും.
ആ
പക്ഷെ നല്ല പടമാടാ. ഈ സൂപ്പർ സ്റ്റാർ അഭിനയിച്ചാൽ മാത്രമാണ് പടം സൂപ്പർ എന്ന് വിചാരിക്കരുത്.
ആ. ഏഴ് പേര് വന്നിട്ടുണ്ട് കേട്ടോ, ഏഴ് പേര്. പക്ഷെ ആ ആ ഏഴ് പേര് വന്നിട്ടുണ്ട്.
അടിപൊളി പടങ്ങളുണ്ട്.
ഏഴ് പേര് വന്നവര് ആകപ്പാടെ ഒരു ലൈക്ക് കിട്ടുള്ളൂ. ജോബി ചേട്ടന്റെ വകയാന്ന് തോന്നുന്നു ലൈക്ക്.
ഉം, ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്.
അന്റെ വീണ്ടും ഏഴ് പേര് വന്നിട്ട് ഇറങ്ങിപ്പോയി, ഇത് ഇറങ്ങിപ്പോയി, ഇറങ്ങിപ്പോയി. വന്നവര് ഇറങ്ങി പോവാ.
വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. ഏ, ചില ആൾക്കാരെ
അതെ, വന്നു കേറി, അതെ, വന്ന് വന്നു കണ്ടു കീഴടങ്ങി എന്ന് പറഞ്ഞ പോലെ വന്നു കേറി പോയി.
അയ്യേ. വന്നില്ലെങ്കിൽ നീ എന്നാ വിചാരിക്കുമെന്ന് വിചാരിച്ചു വന്നാടാ പോയി.
രണ്ടുപേരുമായിട്ട് നമ്മൾ ഇരിക്കുവാണ്. ഏ ഏ
വന്നില്ലെങ്കിൽ നീ എന്നാ വിചാരിക്കുക, എന്നാ ഒന്ന് വന്നേക്കാന്ന് വിചാരിച്ചിട്ടേ.
അതെ അതെ അതെ. ചുമ്മാ ഇങ്ങനെ വർത്തമാനം പറയാൻ നല്ല രസമല്ലേ ചുമ്മാ, അല്ലെ?
ഓ രസമല്ലടാ, ഒരു നേരം പോക്കലടാ.
രസം.
ഡിജോ, നീ എന്നാടാ ഇങ്ങോട്ട് വാ ഒരു ദിവസം.
ഞാനിവിടെ വന്നേക്കാം, ഉടനെ വന്നേക്കാം. അടുത്ത ആഴ്ച എന്നേലൊക്കെ വന്നേക്കാം.
ഉം.
നമുക്കിപ്പോ സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഉം.
പെട്രോൾ അടിക്കാ പോരുക.
എനിക്കും ഇഷ്ടംപോലെ സമയം. കാലവർഷം ചതിക്കാതിരുന്ന നമുക്ക് എന്തെങ്കിലും പോയി ഷൂട്ട് ചെയ്യാം.
ഇപ്പൊ ഈ മഴയത്ത് അവിടെ വന്നൊന്നും ചെയ്യാൻ വല്ലതും ഉണ്ടോ? മഴയത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
മഴയത്ത് ചെയ്യാ ഒരു സ്ഥ- ഉണ്ടടാ. ശരിക്കും പറഞ്ഞ ഈ മൺസൂൺ ഈ ഒരു സമയം ശരിക്കും ക്യാമറ ആയിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല നല്ല വിഷ്വൽസ് നമുക്ക് കിട്ടും.
ആ, അവിടെ അടുത്ത് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉള്ള വെള്ളച്ചാട്ടങ്ങൾ വെള്ളച്ചാട്ടങ്ങളൊക്കെ ആൾക്കാർ കണ്ടു മടുത്തെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ ഓ വെള്ളച്ചാട്ടം മഴയല്ലേ.
ഏ
വെള്ളച്ചാട്ടം സ്വന്തം നാടല്ലോ നിങ്ങടെ.
ആ,
ഉം. ഞണ്ടിറക്കിയൊക്കെ എവിടെയാടാ?
ഞണ്ടിർക്കിക്ക് അടുത്ത് തന്നെ ഈ പൂമ പൂച്ചപ്ര എന്ന് പറയും, പൂച്ചപ്ര.
ആ, ഞാൻ വരുന്നുണ്ടോ ഒരു ദിവസം? എനിക്ക് സ്റ്റേ ചെയ്ത് അത് ഫുള്ള് കവർ ചെയ്യണം.
വരുവാണെങ്കിൽ നമുക്ക് പോയേക്കാം ഒരു ദിവസം.
ഈ മഴക്കാലം ജസ്റ്റ് ഒന്ന് മാറിയിട്ടേ, മഴക്കാലം അല്ല, മഴയൊന്ന് മാറിയിട്ട് ആ ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട് ഒരു ദിവസം സ്റ്റേ ചെയ്യണം.
ആ അതെ അതെ. ആ ആ നിങ്ങൾ പോരെ, നമുക്ക് നമുക്ക് സെറ്റാക്കാം, സ്റ്റെക്ക് സെറ്റാക്കാം സെറ്റാക്കാം.
പവറാക്കാം.
ആ വന്നു കഴിയുമ്പോ ഒരു മൂന്നാല് വീഡിയോ നോക്കിക്കോളൂ. എനിക്ക് തോന്നുന്നു ഞാൻ ഇതെല്ലാം ചെയ്യാം. നമ്മുടെ കാഞ്ഞാറ്, കുടയത്തൂര് ഭാഗങ്ങള്, മൂലമറ്റം ഭാഗങ്ങള്, ഇലവീഴാ പൂഞ്ചിറ, ഇലവീഴാ പൂഞ്ചിറ അത് തന്നെ.
നോക്കാം ഞാൻ. നമുക്ക് രണ്ട് ദിവസം അത് തന്നെ. ഉം. വലിയ ചെലവില്ലാതെ.
പിന്നെ ഇലപ്പള്ളി വേണമെങ്കിൽ നമുക്കിത് എവിടെ പോകാം, നമ്മുടെ കവന്ത എന്ന് പറഞ്ഞ സ്ഥലം ഒക്കെ വേറെ ബൈബിളുള്ള.
ഉം. ഉം. ഉം, നോക്കട്ടെ. നമുക്ക് ഈ പിന്നെ സ്റ്റേ ചെയ്യുന്നെങ്കിലും മാർഗം ഉണ്ടാവേ, പൈസ മുടക്കില്ലാതെ ആരെങ്കിലും ഫ്രീ ആയിട്ട് കിടത്തുമോ?
ആ ഇങ്ങോട്ട് വരാം, ഇവിടെ കിടക്കാം.
എന്തെങ്കിലും.
ഇടവെട്ടി വീഡിയോ നന്നായിരുന്നു, ജനാച്ചൻ കമന്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
ആ thank you അച്ഛൻ, thank you. അച്ഛന്റെ വീഡിയോകളെല്ലാം അടിപൊളിയല്ലേ? ഇപ്പോൾ പോയാൽ കാന്തല്ലൂർ ആപ്പിൾ സീസൺ ആണ്.
ഉം.
കാന്തല്ലൂർ പോയി കഴിഞ്ഞാൽ ആപ്പിളിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ.
ഓ, മടുത്തു. ഇതൊന്നും കാര്യമില്ല, പുതുമയില്ല, പുതുമയില്ല.
പുതുമ എന്തേലും പുതുമയുള്ള സബ്ജക്ട് കണ്ടുപിടിക്കണം അല്ലെ?
പുതുമയുള്ള സബ്ജക്റ്റ് ആണ്.
അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ഈ കോമഡി ഷോർട്ട് ഫിലിമുകൾ എന്തെങ്കിലുമൊക്കെ സെറ്റ് ആക്കണം. അങ്ങനെയൊക്കെയാണെങ്കിലും കുറെ കയറി പോകും.
ഉം.
പക്ഷെ അതൊക്കെ നമുക്ക് ടീം വർക്ക് വേണം. നമ്മളെ കൊണ്ട് ഒരാളെ കൊണ്ട് രണ്ടുപേരെ കൊണ്ടൊന്നും സാധിക്കില്ല.
ഇപ്പൊ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗം പറയാം, റിയാക്ഷൻ വീഡിയോ. അതിന് എന്നും എപ്പോഴും ഉണ്ടാവും.
റിയാക്ഷൻ വീഡിയോ അതെ, എപ്പോഴും ഉണ്ട്. പുതിയ എന്തെങ്കിലും സംഭവങ്ങൾ വരുമ്പോ നമ്മൾ റിയാക്ട് ചെയ്യുക.
അതിന് ആഴ്ചയിൽ ഒരു ആഴ്ചയിൽ ഒരു ഇഷ്യൂ വെച്ചുണ്ടാവുന്നുണ്ട്. ഒന്നൊന്നും അല്ല, അത് മേളിലുണ്ട്.
അതെ അതെ. ആ ജോക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞ ചാനൽ കാണാം, എന്നാ രസമാണെന്നറിയോ?
അപ്പം പിന്നില്ലേ,
ജോക്കുട്ടൻ ചാനൽ കാണാം, ജോക്കുട്ടൻ.
ജോക്കൂടെ കണ്ടല്ലോ. ഇച്ചിരി അൽത്താഫ് വിളിച്ചായിരുന്നു. അൽത്താഫ് ബ്ലോഗ്സ് കാണാറുണ്ടോ? ഒരു നാല് ലക്ഷം സപ്പോർട്ട് തരാം.
അതെയോ?
ആ, അത്യാവശ്യം പോപ്പുലർ അവൻ. ആ, അവന് ഉച്ചയ്ക്ക് വിളിച്ചായിരുന്നു.
ആ
അവനിങ്ങനെ പറയുന്നത് നീയും കൂടെ റിയാക്ഷൻ വീഡിയോ തുടങ്ങ്.
ഈ അൽത്താഫ് ആണോ ഇത്?
എ- അൽത്താഫ് ബ്ലോഗ്സ് ആ, അ- അൽ- അൽത്താഫ് ഫേമസ് ആ.
ഭയങ്കര ഫേമസ് ഉള്ള ഒരുത്തൻ അത് വേറെ അല്ലേ? അത് അവൻ വേറെ അതല്ലേ?
അൽത്താഫ് ഫേമസ് ആ. അൽത്താഫ് ബ്ലോ- അല്ല, അൽത്താഫ് ബ്ലോഗ്.
ആ
നീ മറ്റേ ടി ജെ ടി ത്രീ ബ്ലോഗ്.
കുറെ ആൾക്കാരുണ്ട് ഈ കത്തിനും കുത്തിനും ചെയ്യണമെന്ന് നമ്മൾ ഒത്തിരി ഇത് വേണം.
അതാ എടാ, നമ്മൾ സംസാരിക്കുന്ന ഇടയ്ക്ക് കമന്റ് വന്നാൽ റിപ്ലൈ കൊടുക്കണം കേട്ടോ.
ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഷോർട്ട് ഫിലിമിന് ഞാൻ റെഡിയാന്ന്.
ഓക്കെ. പിന്നെ
ആ പിന്നെ കറിയാച്ചന്റെ ക്രിസ്മസ് രാവ് സൂപ്പർ ആയിരുന്നു എന്ന്.
ഓ,
ജോബി ചേട്ടൻ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ ഷോർട്ട് ഫിലിം ആയിരുന്നു, ഒരു ആൽബം, മ്യൂസിക്കൽ ആൽബം ആയിരുന്നു. ക്രിസ്മസിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇറങ്ങിയൊരു മ്യൂസിക്കൽ ആൽബം.
ഉം. അത്
ആശാൻ അതിനകത്തൊരു രാഷ്ട്രീയക്കാരനൊക്കെ ആയിട്ട് ഒരു ബുള്ളറ്റിലൊക്കെ ഓടിച്ചു വരുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്.
അതെയോ? ഞാൻ മറ്റേ പിന്നെ വേറെ ഒന്നും കണ്ടായിരുന്നു, അതാണോ കണ്ടെന്നറിയാം.
ആ ഞാൻ അയച്ചേക്കാം, ലിങ്ക് അയച്ചേക്കാം, ലിങ്ക് ലിങ്ക് അയച്ചേക്കാം.
നീ അയച്ചില്ല, നീ അയച്ചില്ല.
ആ
അപ്പം ഇന്ന് എഡിറ്റിങ്ങിന് ഇരിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഇന്ന് ഇരിക്കുന്നില്ല, കിടന്നുറങ്ങാൻ പോവാ.
അല്ലേ?
ഇന്നലെ കൊതുകുടി ആയതുകൊണ്ട് ഉറക്കം നടന്നില്ല.
ഉം. ആ.
ഇന്ന് എഡിറ്റിങ് ഭയങ്കര മടിയാടോ, ഒരു രക്ഷയില്ല. മടിന്ന് പറഞ്ഞാൽ മടി, ഒരു രക്ഷയില്ല.
ഉം. ഇഷ്ടംപോലെ എഡിറ്റ് ചെയ്യാൻ കിടപ്പില്ലേ?
നമ്മുടെ എന്തോ അയ്യോ വീഡിയോസ് ചവറിറങ്ങടാ, പക്ഷെ മടിന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു മോനെ, ഇങ്ങനെയുണ്ട് ഒരു മടി.
ആ. അതെ അതെ.
എന്റെ സ്ഥാനത്ത് വിനോദ് ചേട്ടൻ വല്ലതും ആണെങ്കിൽ ഏഴ് പണ്ട ഇട്ടുന്നുണ്ട്.
അതെല്ലാം ഇപ്പൊ ഇപ്പൊ ഏഴ് ഉണ്ടായിരുന്നു റവന്യൂ കിട്ടാൻ തുടങ്ങിയത്.
ആ, അത് തന്നെ. നമ്മള് ഇട്ടില്ലെങ്കിൽ പണിയാടാ ഉം.
എനിക്കും കണ്ടന്റ് ഇല്ല. കണ്ടന്റ് ഉണ്ടെങ്കിൽ ഞാനും ചെയ്തേനെ.
പക്ഷെ നമുക്ക് ഇട്ടില്ലെങ്കിലും ചാനൽ അടി പോകുന്നേ, അതാ വിഷയം.
ആ.
ചാനൽ മുഞ്ചു, അതാ വിഷയം.
പഴയ വീഡിയോകളൊക്കെ മൂവ്മെന്റ് ഉണ്ട് കേട്ടോ. പഴയ വീഡിയോ കിടന്ന് ഓടുന്നുണ്ട് ഇപ്പോഴും. പുതിയ വീഡിയോസിനാ ഇതില്ലാത്ത.
ഉം.
പഴയ വീഡിയോകളെല്ലാം പത്ത് ഒരു ദിവസം തന്നെ അത്യാവശ്യം പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് ഒക്കെ വ്യൂ, ചിലപ്പോൾ നൂറ് വ്യൂസിന്റെ ഒക്കെ മേളിൽ പോകുന്നുണ്ട് ചിലതൊക്കെ.
ആ.
ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാ പിന്നെ നമുക്ക് അവസാനിപ്പിച്ചേക്കാം.
എടാ എന്നാ ഞാൻ വെച്ചോട്ടാ, എടാ എന്നാ ക്ലോസ് ചെയ്യാം.
എന്നാ ശരി, എല്ലാവർക്കും ബൈ. നമുക്ക് അടുത്ത ഞായറാഴ്ച കാണാം അല്ലെ?
ഇപ്പൊ ഒരു പതിനാറ് മിനിറ്റോളം പോയി.
അടുത്ത ഞായറാഴ്ച കാണാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്.
ഓക്കെ, അത് അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
നമുക്കൊരു വീഡിയോ കൂടി ചെയ്യണ്ട തീർച്ചയായും ജയനാശാനെ നമുക്കൊരു വേണം.
നൈറ്റ്.
ഐഫോൺ എടുക്കുക എല്ലാം എളുപ്പമാകുന്നു. ഇപ്പൊ ആദ്യം ആദ്യം നമ്മൾ പറഞ്ഞില്ലായിരുന്നു ഈ സാധനം അതില്ലാത്തത് കൊണ്ടാ.
ആ എന്താ മോനെ. ഒരു ഐഫോൺ എടുക്കുക എല്ലാം ചെ- എളുപ്പമാകും, അത് കാശുള്ളവർക്ക്.
ആ.
കാശില്ലാത്തവന് എന്തെടുക്കണം?
കാശില്ലാത്തവര് സാംസങ്ങോ അല്ലെങ്കിൽ റെഡ്മിയോ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും ആ, വിനോദ് ചേട്ടാ.
കാശുള്ളവന് പറയാൻ എളുപ്പമാ, ഐഫോൺ എടുത്താ മതിന്ന്.
അതെ അതെ.
എവിടെയാണ് പൈസ? പറഞ്ഞിട്ട് കാര്യമില്ല. ഉം. എന്നാ ക്ലോസ് ചെയ്യടാ.
അപ്പൊ നമുക്ക് അവസാനിപ്പിച്ചേക്കാം. അപ്പം അടുത്ത ഞായറാഴ്ച കാണാം.
അപ്പൊ വീണ്ടും വീണ്ടും ഗുഡ് നൈറ്റ്.
അപ്പൊ ഇത് എല്ലാരും വരണം കേട്ടോ അല്ലെ? തീർച്ചയായിട്ടും വരണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരുമാണ് നമ്മുടെ ബലം. അതുപോലെ അല്ലെ, നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ.
യെസ്, അല്ല, നിങ്ങളില്ലേ ഞങ്ങളില്ല.
അതെ അതെ.
ഉം. അപ്പൊ ഓക്കെ, ബൈ.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ് പറഞ്ഞ് നമ്മൾ പോവുകയാണ്. ഓക്കെ.
ഇനി പറഞ്ഞ ഗുഡ് നൈറ്റ് മയമായിരിക്കും, പിന്നെയും പിന്നെയും പറഞ്ഞോണ്ടിരിക്കും.
അതെ.
ക്ലോസ് ചെയ്യാം. ബൈ.